കാർഡിയോളജിസ്റ്റ് ആയ കാരണം പേഷ്യൻസിൻ്റെ അടുത്തൊക്കെ പറയണം, നിങ്ങൾ നടക്കണം, ഓടണം, അരമണിക്കൂർ ഓടണം. അരമണിക്കൂർ ഓടാൻ പറഞ്ഞാൽ ഡോ എൻ്റെ മുഖത്തോട്ട് നോക്കും, ഓടാനോ ഡോക്ടറോ എന്നോടോ. അപ്പം ഞാൻ പറയും ഓടണ്ട, നടന്നാൽ മതി. ഡോക്ടർ ഈ മുട്ടുവേദന വെച്ചിട്ട് ഞാനെങ്ങനെ നടക്കാനാന്ന് പറയും. അപ്പോൾ മുട്ടുവേദന ഇല്ലാത്ത ആരുമില്ല. ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ എല്ലാവർക്കും മുട്ടുവേദന, മുട്ടുവേദന അല്ലെങ്കിൽ നടുവേദന. അപ്പം ഞാൻ അവരോട് ചിരിച്ചു പറയും, നിങ്ങൾ നടക്കണം, നമ്മൾ നടക്കുന്നത് ഓടണതൊന്നും കാലുകൊണ്ടല്ല, നമ്മൾ നടക്കുക ഓടുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ മനസ്സുകൊണ്ടാണ്. നമുക്ക് സ്വന്തമായ കാലുകളെ ആണെങ്കിലും ദൈവം തന്ന കാലുകളാണെങ്കിലും നമ്മളല്ലാതെ നമ്മളായിട്ട് ഉണ്ടാക്കിയ കാലാണെങ്കിലും ഒക്കെ നമ്മൾ നടക്കുകയും നമ്മൾ ചലിക്കുകയും നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നത് മനസ്സുകൊണ്ടാണ്. അപ്പൊ ആ മനസ്സാണ് നമുക്ക് വേണ്ടത്. ആ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്ന മനസ്സാണ് സമൂഹത്തിന് വേണ്ടത്. ടോട്ടലി വീൽ ചെയർ ബൗണ്ട് ആയിട്ടുള്ള ഒരു വ്യക്തി മെട്രോയിലേക്ക് വരുന്നത്, വീട്ടിൽ നിന്ന് വരുന്നത് ഒരാളുമില്ല. അയാൾക്ക് മെട്രോ സ്റ്റേഷൻ വരെ പോകാനുള്ള സ്പെഷ്യലൈസ്ഡ് പാത്തുണ്ട്. വന്നു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ എത്താനുള്ള സ്പെഷ്യൽ ലിഫ്റ്റ് ഉണ്ട്. മെട്രോ തുറന്നു കഴിഞ്ഞാൽ ആ വീൽ ചെയർ തന്നെ കയറാനുള്ള സ്പെഷ്യൽ പാത്തുണ്ട്. വന്നു, അയാൾ കയറി, അടുത്ത സ്റ്റേഷനാകുമ്പോൾ ഡോറ് തുറന്നു, അയാൾ ഇറങ്ങി, ആ ലിഫ്റ്റ് വഴി പോയി. ഒരാളുടെ സപ്പോർട്ട് പോലും വേണ്ട. അങ്ങനെയാണ് വികസിത രാജ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, വിശിഷ്ടാതിഥികളെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് സക്ഷമയുടെ ഈ ഫംഗ്ഷന് നിങ്ങളുടെ എല്ലാം ഒപ്പം ഈ വേദിയിൽ നിൽക്കുമ്പോൾ വളരെ മനസ്സിന് വളരെ സന്തോഷവും ഒരു ഒരു ബഹുമതിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇങ്ങനെ മഹത്തായ ഒരു കാര്യത്തിന് അറ്റൻഡ് ചെയ്യുക, ഇവിടെ വരിക, ഇതിൽ പങ്കുചേരുക എന്ന് പറഞ്ഞാൽ തന്നെ മഹത്തരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിന് പ്രത്യേകം ഉദ്ഘാടകനാക്കാൻ എനിക്ക് അർഹത ഉണ്ടോ എന്നറിയില്ല. എന്നാൽ പോലും എന്നെ അങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ചതിൽ വളരെയധികം നന്ദിയും കൃതജ്ഞതയും സ്നേഹവും എല്ലാം ഞാൻ പങ്കുവയ്ക്കുന്നു. പ്രദീപേട്ടനോടും സക്ഷമയുടെ ഭാരവാഹികളോടും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും. പിന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. വളരെ വിശദമായ ഒരു ചർച്ചയ്ക്കും ടോക്കിനൊന്നും പ്രസക്തിയില്ല എന്നറിയാം. എന്നാലും എൻ്റേതായ ചില അനുഭവങ്ങൾ. ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ മാറുന്ന കാലത്ത് പുതിയ ടെക്നോളജിയും പുതിയതായ കണ്ടുപിടുത്തങ്ങളും ശാസ്ത്രത്തിൻ്റെ മുന്നേറ്റവും പുതിയ മെഡിക്കൽ അഡ്വാൻസസും ഒക്കെ വരുന്ന ഈ കാലഘട്ടത്തിൽ ഡിസബിലിറ്റി എന്ന് പറഞ്ഞ വാക്കിന് തന്നെ പ്രസക്തിയില്ല. ആ വാക്ക് റീടേം റീകോയിൻ ചെയ്ത് ഡിഫറൻറ്റ് എബിലിറ്റി, ഡിസബിലിറ്റി എന്ന് പറഞ്ഞത് അല്ല, അതൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കഴിവാണ്. ഒരു ഡിസബിലിറ്റി നമ്മുടെ ഒരു പരിമിതിയല്ല, അത് നമുക്ക് വേറൊരു കാര്യം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് വേറൊരു ജീവിതത്തിലേക്ക് മുന്നേറാനുള്ള ഒരു ഡിഫറൻഷ്യൽ ആയിട്ടുള്ള ഒരു എബിലിറ്റി ആണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത് എന്നൊരു തിരിച്ചറിവാണ് സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് ആദ്യം ആ അവബോധമാണ് നമുക്ക് ആദ്യം വേണ്ടത്. എനിക്ക് തന്നെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് ഞാൻ എം ബി ബി എസ് പഠിച്ചത്. അപ്പോൾ അന്ന് ഞങ്ങൾ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആയിരുന്നു. അന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ രണ്ട് പാർട്ടാണ്. ഒന്ന് ഞങ്ങളുടെ ഒരു സർജിക്കൽ ബ്ലോക്ക് തൃശ്ശൂർ ടൗണിലും ഞങ്ങളുടെ മെഡിക്കൽ ബ്ലോക്ക് മുളങ്കുന്നത്ത് കാവിലുമാണ്. അപ്പോൾ ഈ രണ്ട് കോളേജും തമ്മിൽ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം പ്രാക്ടിക്കൽ കഴിഞ്ഞിട്ട് തിയറിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കണം. കോളേജ് ബസ് ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ബസ്സിൽ വരുമ്പോൾ ഞങ്ങളൊരു സംഭവം അറിയുന്നത്, ഞങ്ങളുടെ സീനിയറായിട്ട് ഉള്ള രണ്ട് വിദ്യാർത്ഥികൾ, അവർക്ക് വെക്കേഷനായിരുന്നു. വെക്കേഷന് ടൗണിൽ നിന്ന് അവർ എലക്ഷൻ എലക്ഷൻ കോളേജ് എലക്ഷൻ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാമ്പസിൽ ഭയങ്കര സജീവമാണ് എലക്ഷൻ, പൊളിറ്റിക്കൽ നോൺ പൊളിറ്റിക്കൽ അങ്ങനെ ഡിഫറെൻറ്റ് ഓർഗനൈസേഷൻ. ഇവർ ഈ പൊളിറ്റിക്കൽ വർക്കിന് വരുമ്പോൾ ഒരു ബസ്സിനെ മറികടക്കുമ്പോൾ എതിരെ വന്ന ലോറിയായിട്ട് ഈ ബൈക്ക്, ആലോചിക്കണം, നല്ല മിടുക്കന്മാരായി പഠിച്ച് മെറിറ്റിൽ, അന്ന് ഇന്നത്തെ അത്ര മെഡിക്കൽ കോളേജൊന്നുമില്ല, കേരളത്തിൽ തന്നെ അഞ്ച് മെഡിക്കൽ കോളേജേ ഉള്ളൂ, അഞ്ഞൂറ് സീറ്റേ ഉള്ളൂ. അപ്പം അന്നത്തെ കാലത്ത് അത്രയും മിടുക്കനായി മെറിറ്റിൽ ഫസ്റ്റ് ഇയർ പാസ്സായി ആ കിട്ടിയ വെക്കേഷനിൽ കുറച്ച് എലക്ഷൻ പ്രവർത്തനം നടത്താം എന്ന് കരുതി കോളേജിലേക്ക് വരുന്ന വഴിയിൽ രണ്ട് വിദ്യാർത്ഥികളെ ലോറി ഇടിക്കുകയാണ്. അതിൽ ഓടിച്ചിരുന്ന വിദ്യാർത്ഥി ഞങ്ങളുടെ സീനിയറാണ്. അപ്പോൾ അദ്ദേഹ അദ്ദേഹത്തിന് ജീവൻ ഓൺ the spot നഷ്ടമായി. മറ്റു പിന്നിലിരുന്ന വിദ്യാർത്ഥിക്ക് ലോറി അര അരഭാഗത്തിലൂടെ കയറി. അപ്പം അടുത്തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഒരു ഡോക്ടർ, മെഡിക്കൽ സ്റ്റുഡൻ്റ് ആയ ഡോക്ടർമാരൊക്കെ എല്ലാ ഹോസ്പിറ്റലിലും ഡോക്ടേഴ്സ് വന്നു. കുറേ കഷ്ടപ്പെട്ടു. ഒരു ആറു മാസത്തെ ഒരു സ്ട്രഗിളായിരുന്നു. പക്ഷെ രണ്ട് ഒരു കാല് ആംബ്യൂട്ടേറ്റ് ചെയ്യേണ്ടി വന്നു. കാല് മാത്രമല്ല പെൽവിസ് ആംബ്യൂട്ടേറ്റ് ചെയ്യേണ്ടി വന്നു. മൂത്രമൊഴിക്കാൻ സ്പെഷ്യലായിട്ടൊരു ബാഗ് വെക്കേണ്ടി വന്നു. മലം പോവാൻ ഒരു കൊളോസ്റ്റമി ബാഗ് വെക്കേണ്ടി വന്നു. അപ്പൊ യൂറിട്രോസ്റ്റമി, മൂത്രം പോവാനുള്ളൊരു ദ്വാരം, മലം പോവാനുള്ള ദ്വാരം, കാല് ഫിറ്റ് ചെയ്യാൻ എല്ല് പോലും ഇല്ല. അപ്പോൾ എ എഫ് എം സിന്ന് നമ്മുടെ മൈനൊക്കെ പൊട്ടിത്തെറിച്ച് കാല് നഷ്ടപ്പെടുന്ന സോൾജേഴ്സിന് വേണ്ടി ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ടൈപ്പ് ഓഫ് കാല് അവര് രൂപകൽപ്പന ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു വർഷം ഹോസ്പിറ്റലൈസേഷൻ ആയിരുന്നു. പക്ഷെ ഒരു വർഷത്തിന് ശേഷം ഇദ്ദേഹം ഒരു ഡ്രൈവറെ വെച്ച് ഞങ്ങളുടെ കോളേജിലെത്തുകയാണ്. എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്തു, എല്ലാം ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സായി, M B B S complete ചെയ്തു, ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ആദ്യമൊക്കെ ക്രച്ചസിലാണ് വന്നിരുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ട് കയ്യിലൊരു സ്റ്റിക്കിൽ നടക്കാവുന്ന ലെവലിലെത്തി. ഒരു വിഷമോ ഒരു സങ്കടമോ ആ മുഖത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ വന്ന് സംസാരിക്കുമ്പോൾ മുമ്പ് എങ്ങനെയാണോ സംസാരിച്ചിരുന്നത് അതേ നിശ്ചയദാർഢ്യ ദാർഢ്യത്തോടു കൂടി, അതേ ചുറുചുറുക്കോടുകൂടി, എനിക്കിങ്ങനെ പറ്റിയില്ലോ, ഞാനിങ്ങനെ ആയില്ലോ, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ഒരു പരിമിതിയെക്കുറിച്ച് പോലും ഒരു കംപ്ലൈൻറ്റ് പോലും ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. അദ്ദേഹം എം ബി ബി എസ് പാസ്സായി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചു കാലം ചാരിറ്റി ഒക്കെ പ്രവർത്തിച്ചു. പീഡിയാട്രിക്സ് എടുത്തു, പീഡിയാട്രീഷ്യനായി. ഇന്ന് തൃശ്ശൂരിലെ ഒരു വലിയ ചാരിറ്റി ഹോസ്പിറ്റൽ, അയാൻ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട് തൃശ്ശൂർ. ഈ മെൻ്റലി കുറച്ച് റിട്ടാർഡഡ് കുട്ടികളെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനാണ് അദ്ദേഹം. അപ്പോൾ ഞാൻ പറയുന്നത് ആ ഡിഫറൻഷ്യൽ എബിലിറ്റി നമ്മുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. നമ്മളതിനെ അതിജീവിച്ചാൽ, ഞാൻ പലപ്പോഴും എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയും, മുട്ടുവേദനയും കാലുവേദനയും നടുവേദനയുടെ അടുത്തൊക്കെ ഡോക്ടറെ നടക്കും, ഞങ്ങൾ കാർഡിയോ കാർഡിയോളജിസ്റ്റ് ആയ കാരണം പേഷ്യൻസിൻ്റെ അടുത്തൊക്കെ പറയണം, നിങ്ങൾ നടക്കണം, ഓടണം, അരമണിക്കൂർ ഓടണം. അരമണിക്കൂർ ഓടാൻ പറഞ്ഞാൽ ഡോ എൻ്റെ മുഖത്തോട്ട് നോക്കും, ഓടാനോ ഡോക്ടറോ എന്നോടോ. അപ്പം ഞാൻ പറയും ഓടണ്ട, നടന്നാൽ മതി. ഡോക്ടർ ഈ മുട്ടുവേദന വെച്ചിട്ട് ഞാനെങ്ങനെ നടക്കാനാണ്? അപ്പോൾ മുട്ടുവേദന ഇല്ലാത്ത ആരുമില്ല. ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ എല്ലാവർക്കും മുട്ടുവേദന, മുട്ടുവേദന അല്ലെങ്കിൽ നടുവേദന. അപ്പം ഞാൻ അവരോട് ചിരിച്ചു പറയും, നിങ്ങൾ നടക്കണം, നമ്മൾ നടക്കണത് ഓടണതൊന്നും കാലുകൊണ്ടല്ല, നമ്മൾ നടക്കുക ഓടുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ മനസ്സുകൊണ്ടാണ്. നമുക്ക് മനസ്സുണ്ടായാൽ മതി, കാലും മുട്ടും എല്ലാം വരും. നമുക്ക് സ്വന്തമായ കാലുകളെ ആണെങ്കിലും ദൈവം തന്ന കാലുകളാണെങ്കിലും നമ്മളല്ലാതെ നമ്മളായിട്ട് ഉണ്ടാക്കിയ കാലാണെങ്കിലും ഒക്കെ നമ്മൾ നടക്കുകയും നമ്മൾ ചലിക്കുകയും നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന മനസ്സുകൊണ്ടാണ്. അപ്പൊ ആ മനസ്സാണ് നമുക്ക് വേണ്ടത്. ആ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്ന മനസ്സാണ് സമൂഹത്തിന് വേണ്ടത്. ആ മന നല്ല മനസ്സ് ഉള്ളതിൻ്റെ തെളിവാണ് സക്ഷമെന്ന് ചെയ്യുന്നത്. നമുക്ക് മാത്രം ആ മനസ്സുണ്ടായാൽ പോരാ, നമുക്കതിനുള്ള സൗകര്യം ഒരുക്കി തരാൻ നമ്മുടെ സമൂഹത്തിന് കഴിയണം, നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിയണം, ഇതിന് സന്മനസ്സുള്ള സംഘടനകൾക്ക് കഴിയണം. അങ്ങനെ എല്ലാവരെയും ഒത്തൊരുമയോടുകൂടി വേണം. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു ഫോറിൻ ട്രിപ്പ് പോയിരുന്നു. അപ്പൊ ഞാൻ അതിലൊരു മെട്രോ യാത്ര ചെയ്തപ്പോൾ ഞാൻ കണ്ടത് ഒരാൾ വീൽ ചെയറിലൂടെ മെട്രോയിലോട്ട് കയറി തന്നെ വന്നു. ഒരു ടോട്ടലി വീൽ ചെയർ ബൗണ്ട് ആയിട്ടുള്ള ഒരു വ്യക്തി മെട്രോയിലേക്ക് വരുന്നത്, വീട്ടിൽ നിന്ന് വരുന്നത് ഒരാളുമില്ല. അയാൾക്ക് മെട്രോ സ്റ്റേഷൻ വരെ പോകാനുള്ള സ്പെഷ്യലൈസ്ഡ് പാത്തുണ്ട്. വന്നു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ എത്താനുള്ള സ്പെഷ്യൽ ലിഫ്റ്റ് ഉണ്ട്. മെട്രോ തുറന്നു കഴിഞ്ഞാൽ ആ വീൽ ചെയർ തന്നെ കയറാനുള്ള സ്പെഷ്യൽ പാത്തുണ്ട്. വന്നു, അയാൾ കയറി, അടുത്ത സ്റ്റേഷനാകുമ്പോൾ ഡോറ് തുറന്നു, അയാൾ ഇറങ്ങി ആ ലിഫ്റ്റ് വഴി പോയി. ഒരാളുടെ സപ്പോർട്ട് പോലും വേണ്ട. അങ്ങനെയാണ് വികസിത രാജ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത്രയൊന്നും എമൗണ്ട് എത്താൻ നമ്മൾ കുറെ കാലം വരുമെങ്കിലും അത് നമ്മുടെ മനസ്സിൽ വേണം. ആ ലെവലിൽ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ചുമതല സമൂഹത്തിനും വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിന്റെ ഭാഗം എന്നുള്ള നിലയ്ക്ക് നമുക്കും ഉണ്ട്. നോർമലായി നമ്മളെ മാതിരി അവരുടെ അർപ്പിതമായ ഈ ഡിഫറൻഷ്യൽ എബിലിറ്റി കൊണ്ട് അവർക്ക് വരുന്ന പരിമിതി അവർക്ക് നോർമൽ ജീവിതവും അവർക്ക് സമൂഹത്തിനുള്ള കോൺട്രിബ്യൂഷനോ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിനെ അതിജീവിക്കാൻ ഇന്ന് ടെക്നോളജി ഉണ്ട്, മെഡിക്കൽ സയൻസ് ഉണ്ട്, ഇതിൻ്റെ എല്ലാം നം മാത്രം പോരാ, അതിന് നല്ല മനസ്സുള്ള കുറെ ആൾക്കാരുടെ എഫേർട്ടും കൂടി വേണം. ഈ മൂന്ന് കാര്യം കൂടി സംയോജിപ്പിച്ചാൽ ടെക്നോളജി, മെഡിക്കൽ സയൻസ്, നല്ല മനസ്സ്, ഒരു സമൂഹം, ഇത് സംയോജിപ്പിച്ചാൽ എനിക്കറിയാം നമ്മളെക്കാൾ മിടുക്കരായിട്ട് ഇവർക്ക് ഈ സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, നല്ല വ്യക്തികളായിട്ട് ജീവിക്കാൻ പറ്റും. അതിനുള്ള എല്ലാ മനസ്സുള്ള ആൾക്കാരുടെ കൂട്ടായ്മയാണ് ഈ ഗ്രൂപ്പ്. അതിനുള്ള എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഇങ്ങനെ ഈ യോഗത്തിൽ വരാൻ എനിക്കൊരു അവസരം തരുന്നതിന് ഞാൻ പിന്നെയും നന്ദി പ്രകാശിപ്പിക്കുന്നു. നിങ്ങളോടൊപ്പം ഞാനും ഉണ്ട്. നമുക്ക് ഒരുമിച്ച് ഒരു കൈത്താങ്ങായി മുന്നോട്ട് പോകാം. എല്ലാ പ്രാർത്ഥനയും അർപ്പിച്ചുകൊണ്ട് ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you.
ഡോക്ടർക്ക് ഉപഹാരം നൽകുന്നതിനായി സക്ഷമയുടെ സംസ്ഥാന അധ്യക്ഷൻ.